അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കസ്തൂരിമാനിനെ കുറിച്ച് പറയാറുണ്ട്. അതിൻ്റെ അതിമനോഹരമായ ആസ്വാദ്യകരമായ സുഗന്ധം അതിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരും. പക്ഷേ അതെങ്ങനെ ആ സുഗന്ധം തേടി അങ്ങനെ അലയുമെന്നാണ്. തന്നിൽ തന്നെയുള്ള സുഗന്ധം വേറെ എവിടെയോ ഉണ്ടെന്ന് വിചാരിച്ചലയുന്ന ആ കസ്തൂരിമാനിനെ പോലെയാണ് പലപ്പോഴും നമ്മളൊക്കെ. പൊതുവേ ആളുകളൊക്കെ വിരലുകൊണ്ടിങ്ങനെ സ്ക്രീനിൽ തോണ്ടി റീലിലും ഷോർട്സിലും ടൈം ലൈനിലും അങ്ങനെ അലയുകയാണ്. എന്നാൽ അതിൽ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യൻ്റെ മനസ്സിനെ ദുഷിപ്പിക്കുന്ന, അവൻ്റെ ചിന്തകളെ തകർത്തെറിയുന്ന, അവൻ്റെ കുടുംബജീവിതത്തെയും ബെഡ്റൂമിനെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ മാലിന്യത്തിൽ ലയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതിനിടയിലൂടെ അവനെ തിരിച്ചറിവ് കൈമാറുന്ന, അവന് വ്യക്തതകൾ നൽകുന്ന ധാരാളം സന്ദേശങ്ങൾ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ആയിരം ദിവസങ്ങളിൽ നമ്മുടെ കൺമുന്നിലെത്തിയ, വിരലറ്റത്തെത്തിയ, സ്ക്രീൻ കാഴ്ചകളിലെത്തിയ ഒന്നാണ് Wisdom Students പുറത്തിറക്കുന്ന One Minute Talk എന്ന സീരീസ്. അതായിരം ദിനങ്ങൾ പിന്നിടുകയാണ്. അതിൻ്റെ പിന്നിൽ കഠിന പ്രയത്നങ്ങൾ നടത്തിയ എൻ്റെ സഹപ്രവർത്തകരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന നേർവഴി മുതൽ വഴിവിളക്ക് പോസ്റ്റർ സീരീസ് ഉൾപ്പെടെ ഖുറാൻ സ്റ്റാറ്റസ് വീഡിയോ അടങ്ങുന്ന വൺ മിനിറ്റ് ടോക്കിൽ എത്തി നിൽക്കുന്ന നിരവധി പ്രബോധന സംരംഭങ്ങൾ, അത് സാമൂഹ്യ മാധ്യമങ്ങളും അതിൻ്റെ ഫീച്ചേഴ്സും ആരംഭിക്കും മുമ്പേ ചിന്തിക്കാൻ ഈ ഒരു കൂട്ടായ്മക്ക് കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ. ഇനിയും ഒരായിരം ദിനങ്ങൾ വരും. അന്ന് ഞാനും നിങ്ങളും ഉണ്ടാകുമെന്നറിയില്ല. എന്തായാലും നമുക്ക് വൺ മിനിറ്റ് ടോക്ക് കേട്ടു തുടങ്ങാം. വ്യത്യസ്തരായ ധാരാളം അവതാരകരതിൽ വന്നു. കുറേ പുതിയ അവതാരകരെ സമൂഹത്തിന് കൊടുത്തു. കുറേ പുതിയ ചിന്തകൾ കൈമാറാൻ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷമുള്ളതാണ്. ഒരിക്കൽ കൂടി Wisdom Students-ലെ എൻ്റെ സഹപ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.